എന്തായാലും റഫറിമാർ ഓരോ പൊല്ലാപ്പുകൾ ഉണ്ടാക്കി വെക്കും, എന്നിട്ട് ബാക്കിയുള്ള താരങ്ങളും കോച്ചുമാരും എല്ലാം കൂടെ പൊരിഞ്ഞടിയാവും. എന്തായാലും ഭയങ്കര കഷ്ടമാണ് ഇന്നത്തെ ഒഡീഷ എഫ് സി പഞ്ചാബ് മാച്ച് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ക്രിസ്റ്റൽ ജോണിൻ്റെ ഒരു മോശം, വളരെ മോശം ഒരു ഡിസിഷൻ കണ്ടു. ഇന്നിതാ ഇപ്പോൾ മറ്റൊരു മോശ മോശം ഡിസിഷൻ എന്ന് തന്നെ പറയണം. അതായത് രാഹുൽ കെ പിയുടെ ആ ഒരു റെഡ് കാർഡിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരിക്കലും അതൊരു റെഡ് കാർഡ് കിട്ടേണ്ട ഒരു ഫൗളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു യെല്ലോ കാർഡ് കിട്ടേണ്ട ഫൗള് മാത്രമായിരുന്നു. സോ അതിന് റഫറി റെഡ് കാർഡ് കൊടുത്തു. അത് വളരെ ഒരു മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല, ഇന്ന് സെർജിയോ ലൊബേറയും അതുപോലെ തന്നെ പഞ്ചാബിൻ്റെ സ്റ്റാഫ് മെമ്പേഴ്സും അല്ലെങ്കിൽ അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചോ അവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള അടികൾ അല്ലെങ്കിൽ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായി എന്ന് തന്നെ പറയണം. സോ എന്തായാലും റഫറിമാരുടെ ഡിസിഷൻസൊക്കെയാണ് ഈ ഒരു അടികളും മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ നയിക്കുന്നത്. സോ എന്തായാലും ഒരു എന്താ പറയുക, പത്ത് പേരായിട്ട് ചുരുങ്ങിയിട്ട് പോലും ഇസാക്ക് അദ്ദേഹം ഒരു സൂപ്പർ താരമാണ്. അദ്ദേഹം ഇപ്പോൾ പരിക്ക് മാറി വന്നു, രണ്ടാമത്തെ ഗോളാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു രണ്ട് മാച്ചോ മൂന്ന് മാച്ചോ എങ്ങാണ്ട് ആദ്യമുള്ള അദ്ദേഹം വന്നിട്ട് രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തു. സോ അദ്ദേഹം ഒരു സൂപ്പർ താരം തന്നെയാണ്. പത്ത് പേരുമായിട്ട് കളിച്ച് ഒഡീഷ ഒരു സമനില നേടുകയാണ്. അതായത് ലീഡ് നേടിയൊരു ടീമായിരുന്നു നമ്മുടെ പഞ്ചാബ് എഫ് സി ഒന്നേ പൂജ്യത്തിന്, അതായത് പത്ത് പേരുള്ളപ്പോൾ. സോ പത്ത് പേരുള്ളപ്പോൾ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് പഞ്ചാബ് എഫ് സിക്ക് ഉണ്ടായിരുന്നു ഒഡീഷ എഫ് സിക്ക്. സോ ആ ഒരു പത്ത് പേരെ വെച്ചാണ് ഒരു ഗോളൂടെ തിരിച്ചടിച്ച് ഒഡീഷ എഫ് സി ആ ഒരു മാച്ച് വിജയിക്കുന്നത്, വിജയിക്കുന്നില്ല, സമനിലയാകുന്നത്. സോ എന്തായാലും വളരെ നല്ലൊരു റിസൾട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ റഫറി ഡിസിഷൻ, ഇങ്ങനെയുള്ള അടികൾ പിടികൾ, എന്താ പറയുക, ഒന്നും പറയാനില്ല.